ഹലോ, അപ്പം നമ്മൾ രാവിലെ തന്നെ കുളിച്ച് കുറിയൊക്കെ തൊട്ട് ഒരു സ്ഥലം വരെ പോവാണ്. എങ്ങോട്ടാണെന്ന് അറിയണ്ടേ? റീസെന്റ്ലി എൻ്റെ ഫോൺ ഒന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ട് ഓൾമോസ്റ്റ് ടു ഇയർ ആവാനായി. ഞാൻ ഇപ്പം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോൺ ഫോർട്ടി പ്രോ ആണ് കേട്ടോ. അതൊന്ന് മാറ്റി സിക്സ്റ്റി പ്രോ അല്ലെങ്കിൽ സിക്സ്റ്റി പ്രോ മാക്സ് ഇതിലേതെങ്കിലും ഒന്നാക്കണമെന്ന് ഞാൻ കുറച്ച് നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ബെസ്റ്റ് പ്രൈസിൽ അത് എവിടെ കിട്ടും എന്നുള്ള അന്വേഷണത്തിനൊടുവിൽ ഞങ്ങൾ ചെന്നെത്തിയിട്ടുള്ളത് നമ്മുടെ മലപ്പുറത്തുള്ള ഷാ മൊബൈൽസ് ഫോൺ ഡീലേഴ്സിൻ്റെ ഓഫീസിലാണ് കേട്ടോ. അടിപൊളിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. നമ്മുടെ ഫോർട്ടി പ്രോ കൊടുത്തിട്ട് അവർ സിക്സ്റ്റി പ്രോ മാക്സ് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട് guys. മാഷാ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇതൊന്ന് കിട്ടണം, വാങ്ങിക്കണം എന്നൊക്കെ ഉള്ളത്. അൽഹംദുലില്ലാ, അത് നമുക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് അൺബോക്സ് ഒക്കെ ചെയ്യാണ് guys.
മാഷാ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ ആഗ്രഹിച്ചൊരു സാധനം നമ്മളുടെ കയ്യിൽ കിട്ടുമ്പോൾ, അതും ആഗ്രഹിച്ച് നമ്മുടെ ഏണിങ്സ് കൊണ്ട് നമ്മളത് വാങ്ങിക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലടോ.
അതിനെന്നെ സഹായിച്ചിട്ടുള്ള ഷാ മൊബൈൽസ് കമ്പനിക്ക് ഞാൻ എൻ്റെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഇവർ എക്സ്പെഷ്യലി ഐഫോൺ ഡീലേഴ്സ് ആണ് എന്നുണ്ടെങ്കിലും ഇവരുടെ കയ്യിൽ എല്ലാ ഫോൺസും അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിൽ ഫോൺ കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് പറഞ്ഞാൽ മതി, Ramseena A R world by Ramsi Babu എന്ന് പറഞ്ഞാലും മതി. എന്തായാലും നിങ്ങൾക്ക് അടിപൊളി പ്രൈസിന് ഫോൺ കിട്ടും. ആൻഡ് ഇവർക്ക് മലപ്പുറത്ത് മാത്രമല്ല ബാംഗ്ലൂരുടെ ഒരു ഷോപ്പ് ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ സർവീസ് അടിപൊളിയുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒട്ടും താമസിക്കേണ്ട, പെട്ടെന്ന് ഇവരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമായിരിക്കും. ബൈ.